ഭാരത ഭാഗവത സത്രത്തിലെ നിറസാന്നിധ്യം, 2000-ത്തോളം പ്രഭാഷണങ്ങളും 1000-ത്തോളം യജ്ഞങ്ങളും ഇതിനോടകം നടത്തിയ സർവോപരി പുരാണങ്ങളിലും വേദങ്ങളിലും പാണ്ഡിത്യമുള്ള ശ്രീ ശിവശ്രീ ശബരിനാഥ് ദേവപ്രിയ അവർകളെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരെ ആദരിക്കുന്നതിനായി സാദരം ക്ഷണിക്കുന്നു. ആദ്യം തന്നെ നമുക്ക് ഏറ്റവും സുപരിചിതനായ അധ്യാപകൻ, നമ്മുടെ നാട്ടിലെ ഏതൊരു കാര്യത്തിലും നിറസാന്നിധ്യമായ അധ്യാപകൻ, 4 പതിറ്റാണ്ടിലേറെ അധ്യാപകനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്, ശ്രീ വി സുകുമാരൻ സാർ. സുകുമാരൻ സാറിനെ ആദരവേറ്റുവാങ്ങാനായി ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. രാമ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അടുത്തതായി ശ്രീമതി ഗൗരിക്കുട്ടി ടീച്ചർ. 1980 മുതൽ 2004 വരെ ഗവൺമെന്റ് ഹൈസ്കൂൾ അണക്കരയിലും 2004 മുതൽ നെടുങ്കണ്ടം പുഷ്പക്കണ്ടം ഗവൺമെന്റ് LP സ്കൂളിൽ പ്രധാന അധ്യാപികയായും തുടർന്ന് 2006 മുതൽ സന്യാസിയോട ഗവൺമെന്റ് LP സ്കൂളിൽ പ്രധാന അധ്യാപികയായും സേവനമനുഷ്ഠിച്ചു. 2008-ൽ ടീച്ചർ ജോലിയിൽ നിന്നും വിരമിച്ചു. ഗൗരിക്കുട്ടി ടീച്ചറിനെ ആദരവേറ്റുവാങ്ങാനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്തതായി ശ്രീമതി ജയശ്രീ PN. 1997 മുതൽ GHS നെടുങ്കണ്ടത്തിലെ അധ്യാപിക, 2000 മുതൽ ഗവൺമെന്റ് ഹൈസ്കൂൾ അണക്കരയിൽ, തുടർന്ന് 2018-ൽ ഹെഡ്മിസ്ട്രസ്സായി ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂൾ ചക്കുപള്ളത്തിലും സേവനമനുഷ്ഠിച്ചു. 2021 മാർച്ചിൽ ടീച്ചർ റിട്ടയർഡായി. ജയശ്രീ ടീച്ചറിനെ ആദരവേറ്റുവാങ്ങാനായി സാദരം ക്ഷണിക്കുന്നു. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ.
നല്ല സ്റ്റാൻഡാ.
അടുത്തതായി ശ്രീമതി രാധാമണി രാജശേഖരൻ, 1986 മുതൽ അമരാവതി ഗവൺമെന്റ് ഹൈസ്കൂളിൽ അധ്യാപിക.
നല്ല ഫോൺ സ്റ്റാൻഡ്.
2003 മുതൽ 2019 വരെ GHS അണക്കരയിലും അധ്യാപിക. ശ്രീമതി രാധാമണി ടീച്ചറിനെ ആദരവേറ്റുവാങ്ങാനായി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്തതായി നമുക്കേവർക്കും സുപരിചിതനായ അധ്യാപകൻ. അദ്ദേഹം കോളേജ് അധ്യാപകനായിരുന്നു. നളന്ദ സ്കൂൾ സ്ഥാപകൻ, മാനേജിംഗ് ഡയറക്ടർ, മികച്ച വാഗ്മി, കവിയും മികച്ച പൊതുപ്രവർത്തകനും മുൻ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ജിജി കെ ഫിലിപ്പ് സർ. ജിജി സാറിനെ ആദരവേറ്റുവാങ്ങാനായി ബഹുമാനത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്തതായി ശ്രീമതി അമ്മിണി ടീച്ചർ. 1985 മുതൽ 2015 വരെ ഇടുക്കിയിലെ നാനാഭാഗത്ത് അധ്യാപികയായി സേവനമനുഷ്ഠിച്ചു. Government high school Anakkara, government high school Thadiyampad, government high school Vazhavara, പിന്നീട് government tribal LP school Puliyamala. Ammini ടീച്ചറിനെ ആദരവേറ്റുവാങ്ങാനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. അടുത്തതായി ശ്രീ സി രാജശേഖരൻ സർ. 1996-ൽ ചെന്നൈ വിശ്വവിദ്യാലയത്തിലെ അധ്യാപകൻ. 2002 മുതൽ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ. തുടർന്ന് 2010 മുതൽ അണക്കര ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപകൻ. ഇപ്പോൾ പ്രധാന അധ്യാപകനായി അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സേവനമനുഷ്ഠിക്കുന്നു. തിരുനെൽവേലി ജില്ലയിലെ ശങ്കരൻകോവിലെ സ്വദേശിയാണ് അദ്ദേഹം. രാജശേഖരൻ സാറിനെ ആദരവേറ്റുവാങ്ങാനായി ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്തതായി ശ്രീമതി ജയശ്രീ ജെ ഗോകുലം. 1998 മുതൽ 2023 വരെ കൊല്ലം NSS UP സ്കൂളിലെ അധ്യാപിക. 2023 ജൂൺ മുതൽ വണ്ടൻമേട് LP സ്കൂളിലെ പ്രധാന അധ്യാപിക. ജയശ്രീ ടീച്ചറിനെ ആദരവേറ്റുവാങ്ങാനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ. അടുത്തതായി നമ്മുടെ നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി, നിരവധി ജീവകാരുണ്യ പ്രവൃത്തികളിലെ നിറസാന്നിധ്യം, ശ്രീ മാണി കുര്യാക്കോസ് സർ. 1999 മുതൽ 2000 വരെ ദേവികുളത്തെ ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപകൻ. തുടർന്ന് ചെമ്പകപ്പാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും അധ്യാപകൻ. ഇപ്പോൾ അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായി സേവനമനുഷ്ഠിക്കുന്നു. മാണി സാറിനെ ആദരവേറ്റുവാങ്ങാനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹരേ രാമ ഹരേ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഇരുന്ന് കാല് വരുത്താൻ തോന്നുന്നു.
അടുത്തതായി ശ്രീ സിബി കുര്യൻ സർ. 1996 മുതൽ ഡൽഹി പബ്ലിക് സ്കൂൾ മുംബൈയിൽ അധ്യാപകനായിരുന്നു. ഇപ്പോൾ മോൺഫോർട്ട് സ്കൂൾ അണക്കരയിലെ അധ്യാപകനാണ്. സിബി സാറിനെ ആദരവേറ്റുവാങ്ങാനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്തതായി ശ്രീമതി ഓമന ഗോപൻ. 1999 മുതൽ 2000 വരെ സെവൻത് ഡേ സ്കൂൾ ചേറ്റുകുടിയിൽ അധ്യാപിക. 2001 മുതൽ മോൺഫോർട്ട് സ്കൂളിലെ അധ്യാപിക. അധ്യാപനത്തിൽ 25 വർഷം പിന്നിട്ടിരിക്കുന്നു ടീച്ചർ. ഓമന ടീച്ചറിനെ ആദരവേറ്റുവാങ്ങാനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ലക്ഷ്മി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ.
ദേവി നാരായണ, ലക്ഷ്മി നാരായണ. അടുത്തതായി ശ്രീമതി സുധാ രഘു. 1993 മുതൽ 1998 വരെ ബദനി സ്കൂളിൽ അധ്യാപിക. 1999 മുതൽ രാമറെഡ്ഡി സ്കൂൾ ഗുണ്ടൂരിലെ അധ്യാപിക. 2006 മുതൽ സരസ്വതി വിദ്യാനികേതനിലെ അധ്യാപിക. ഇപ്പോൾ മോൺഫോർട്ട് സ്കൂൾ അണക്കരയിലെ അധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്നു. സുധ ടീച്ചറിനെ ആദരവേറ്റുവാങ്ങാനായി ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ, രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. അടുത്തതായി ശ്രീമതി മിനി സജി. 2006 മുതൽ 2021 വരെ അണക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപിക. ഇപ്പോൾ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്നു. മിനി ടീച്ചറിനെ ആദരവേറ്റുവാങ്ങാനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ശ്രീമതി പ്രീത KS, Kottayam model സ്കൂളിലെ അധ്യാപികയായിരുന്നു. 2004 മുതൽ 2006 വരെ മറ്റക്കര NSS സ്കൂളിലെ അധ്യാപിക. ഇപ്പോൾ അണക്കര ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്നു. പ്രീത ടീച്ചറിനെ ആദരവേറ്റുവാങ്ങാനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദേവി നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. അടുത്തതായി ശ്രീമതി ദിവ്യ അഭിലാഷ്. 2005 മുതൽ SNDP B.Ed training college അടിമാലിയിലെ അധ്യാപിക. തുടർന്ന് 2007 മുതൽ 2010 വരെ വിശ്വദീപ്തി അടിമാലിയിൽ സേവനമനുഷ്ഠിച്ചു. 2012 മുതൽ 2016 വരെ ഗിരിജ്യോതി വാഴത്തോപ്പിലും 2016 മുതൽ സെന്റ് സെബാസ്റ്റ്യൻസ് കോളേജ് അണക്കരയിലെ അധ്യാപികയാണ്. ദിവ്യ ടീച്ചറിനെ ആദരവേറ്റുവാങ്ങാനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. അടുത്തതായി ശ്രീമതി റാണി മനോജ് ടീച്ചർ. 2013 മുതൽ NSP HSS പുറ്റടിയിലെ അധ്യാപിക. 2014 മുതൽ സരസ്വതി വിദ്യാനികേതൻ കട്ടപ്പനയിലെ അധ്യാപിക. റാണി ടീച്ചറിനെ ആദരവേറ്റുവാങ്ങാനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അടുത്തതായി ശ്രീമതി പാർവതി സുധാകരൻ, 2013 മുതൽ പുറ്റടി ഹോളി ക്രോസ് കോളേജിലെ ഗസ്റ്റ് ലെക്ചറർ, 2017 മുതൽ 2022 വരെ കട്ടപ്പന കോർപ്പറേറ്റീവ് PSC coaching സെന്ററിലെ അധ്യാപിക, 2023 മുതൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി അണക്കരയിലെ അധ്യാപിക, ഇപ്പോൾ അമരാവതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്നു. ടീച്ചർക്ക് ഇവിടെ എത്തിച്ചേരാനായിട്ട് സാധിച്ചിട്ടില്ല. പകരം ടീച്ചറിന്റെ ജീവിത പങ്കാളിയായ അരുൺകുമാർ സാറിനെ ആദരവേറ്റുവാങ്ങാനായി സ്വാഗതം ചെയ്യുന്നു. രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്തതായി ശ്രീമതി റെനിമോൾ ശ്രീകുമാർ. ആദ്യ നിയമനം Government Vocational Higher Secondary School കുമളിയിലായിരുന്നു. ഇപ്പോൾ വട്ടവട ഗവൺമെന്റ് ഹൈസ്കൂളിൽ അധ്യാപികയാണ്. റെനിമോൾ ടീച്ചറിനെ ആദരവേറ്റുവാങ്ങാനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആദരവ് സമ്മാനിച്ച യജ്ഞാചാര്യന് ഹൃദയം നിറഞ്ഞ നന്ദി. അടുത്തതായി മറുപടി പ്രസംഗത്തിനായിട്ട് ജിജി കെ ഫിലിപ്പ് സാറിനെ സ്വാഗതം ചെയ്യുന്നു.
അണക്കര ശിവപാർവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭഗവത് സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് നടത്തുന്ന ഗുരുക്കന്മാരെ ആദരിക്കുന്ന ഈ ചടങ്ങിന് നേതൃത്വം കൊടുത്ത സ്വാമിജിക്കും മറ്റ് പ്രിയപ്പെട്ട ഗുരുജനങ്ങൾക്കും ആദ്യമായി നമസ്കാരം പറയും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇത്ര മഹത്തരമായ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നതിൽ എന്നോടൊപ്പം ഇരിക്കുന്ന ഈ ഗുരുക്കന്മാരെ ഓർത്ത ആ ഓർമ്മ ഞങ്ങളെല്ലാവരും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രഗത്ഭരായ ജനങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഈ അധ്യാപകരെ ആദരിക്കുവാൻ കാണിച്ച ഈ വലിയ മനസ്സിൽ അതിനോടൊപ്പം എളിയവനായ എന്നെയും കൂടി ചേർത്തതിലുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്. തികച്ചും മാതൃകാപരമായ, ഒരുപക്ഷെ നമ്മൾ ഈ ചെയ്തതിൻ്റെ മഹത്വം ഈ കുട്ടികൾക്ക് തിരിച്ചറിയാൻ കുറച്ചുകൂടി കാലം വേണ്ടി വന്നേക്കും. ഇവിടെ ഗുരുശ്രേഷ്ഠൻ പറഞ്ഞതുപോലുള്ള മഹത്തരമായ അനുഭവങ്ങൾ ഭാവിയിൽ ഉണ്ടാകുമ്പോൾ അവരുടെ മനസ്സിൽ ഈ ഒരു ചടങ്ങ് ഏറ്റവും പവിത്രമായ ഒന്നായി അവശേഷിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ അധ്യാപകരുടെയും പേരിലുള്ള നാടിന്റെ ആകെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.